അഫ്ഗാനിൽ രാജ്യവ്യാപകമായി പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിൻ പിൻവലിച്ച് താലിബാൻ. അഫ്ഗാൻ പോളിയോ രോഗഭീഷണിയിലാണെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിലാണ് രോഗം പടരുന്നത് തടയാനുള്ള ശ്രമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള താലിബാന്റെ നടപടി. സുരക്ഷാ ഭയങ്ങളും സ്ത്രീകൾക്കുമേലുള്ള നിയന്ത്രണങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ക്യാമ്പയിൻ ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പിൻവലിക്കാനുള്ള അപ്രതീക്ഷിത തീരുമാനം. ലോകാരോഗ്യ സംഘടന ഈ വർഷം ഇതുവരെ രാജ്യത്ത് പതിനെട്ട് പുതിയ പോളിയോ അണുബാധകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത ആറ് കേസുകളാണ്. ഇതിന്റെ മൂന്നിരട്ടിയാണ് ഈ വർഷം സ്ഥിരീകരിച്ച കേസുകൾ. പല കേസുകളും കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ ഈ വർഷത്തെ എണ്ണം ഇതിനേക്കാൾ കൂടുതലായിരിക്കുമെന്ന് പ്രാദേശിക ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പോളിയോ വ്യാപനത്തിന്റെ അപകടാവസ്ഥയിലാണ് രാജ്യമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. സുരക്ഷാ പ്രശ്നങ്ങളും വാക്സിനുകൾ നൽകുന്നതിൽ സ്ത്രീകളുടെ ഇടപെടലുകളും കാരണം താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ പോളിയോ വാക്സിനേഷനുകൾ താൽക്കാലികമായി നിർത്തിയെന്നത് ഉന്നത ആരോഗ്യ പ്രവർത്തകരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ ഗാർഡിയൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്യാമ്പയിൻ നടപ്പാക്കുന്ന രീതിയിലെ പ്രശ്നങ്ങൾ മൂലമാണ് താലിബാൻ ഇത് പിൻവലിക്കാൻ ഉത്തരവിട്ടത്. വീടുകൾ തോറും പോയി വാക്സിൻ നൽകുന്നത് ഒഴിവാക്കണമെന്ന് താലിബാൻ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പകരം പ്രാദേശിക പള്ളികളിലേക്ക് മാറ്റാനാണ് ഉത്തരവ്. പ്രാദേശിക പള്ളികളിലേക്ക് കുട്ടികളുമായി കുടുംബങ്ങൾ എത്തുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ക്യാമ്പയിൻ തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇതും പിൻവലിക്കാൻ ഭരണകൂടം തീരുമാനിക്കുകയായിരുന്നു. നിർമ്മാർജ്ജനം വിജയകരമാക്കാൻ ഞങ്ങൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കുട്ടികളിലും രണ്ട് ഡോസ് വാക്സിൻ നൽകേണ്ടതുണ്ട്. എന്നാൽ വീടുതോറുമുള്ള ക്യാമ്പയിനുകളില്ലാതെ ഞങ്ങൾക്ക് ആ ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. ഇത് രാജ്യത്തെ മുഴുവൻ അപകടത്തിലാക്കുന്നുവെന്നും ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. വൈറൽ രോഗമായ പോളിയോ ചെറിയ കുട്ടികളിലും ശിശുക്കളിലും പക്ഷാഘാതത്തിനും മരണത്തിനും വരെ കാരണമാകും. ഇതൊരു പകർച്ചവ്യാധിയാണ്. പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാത്ത കുട്ടികളുടെ എണ്ണം കൂടുന്നത് പ്രത്യേകിച്ച് പോളിയോ പടർന്നു പിടിക്കുന്ന പ്രദേശങ്ങളിൽ വൈറസിനെ ഉന്മൂലനം ചെയ്യാനുള്ള വർഷങ്ങളായി ആഗോളതലത്തിൽ നടത്തുന്ന ശ്രമങ്ങളെ ഇല്ലാതാക്കുമെന്ന് ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാട്ടി. സ്ത്രീകളെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നതിൽ നിന്ന് താലിബാൻ വിലക്കിയിട്ടുണ്ടെങ്കിലും ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നത് തുടരാൻ ഭാഗികമായി അനുമതി നൽകിയിരുന്നു. എന്നാലും തെക്കൻ അഫ്ഗാൻ മേഖലയിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ പ്രാദേശിക അധികാരികൾ ഇതിന് നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണത്തിൽ സ്ത്രീകൾ നേരിടുന്നത് സമാനതകളില്ലാത്ത പീഡനങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അഫ്ഗാനിലെ മനുഷ്യാവകാശ പ്രവർത്തക താലിബാൻ ജയിലിൽ നേരിട്ട കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള അതിക്രമങ്ങൾ പരാമർശിച്ചുകൊണ്ടുള്ള അന്താരാഷ്ട്ര മാധ്യമമായ the guardian റിപ്പോർട്ടിലാണ് രാജ്യത്തെ സ്ത്രീകളുടെ ദുരിത ജീവിതം അടയാളപ്പെടുത്തുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ കഴിയുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെ ലൈംഗിക അതിക്രമങ്ങൾ പതിവാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ റിപ്പോർട്ട് ഗാർഡിയൻ പുറത്തുവിട്ടത്. കുറ്റകൃത്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന നേരിട്ടുള്ള ആദ്യ തെളിവാണ് വീഡിയോ എന്ന് the guardian report ചെയ്യുന്നു. തെക്കൻ അഫ്ഗാനിസ്ഥാനിലാണ് മൊത്തം പോളിയോ കേസുകളുടെയും അറുപത്തിയാറ് ശതമാനം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ജനങ്ങൾക്കിടയിൽ വാക്സിനേഷൻ ക്യാമ്പുകളുടെ വിശ്വാസ്യത വളർത്തുന്നതിനായി യു എൻ ഏജൻസികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനിടയിലാണ് താലിബാൻ ഭരണകൂടത്തിന്റെ നിലപാടുകൾ പോളിയോ നിർമ്മാർജ്ജനത്തിന് തിരിച്ചടിയാകുന്നത്. ഇതുവരെ പതിനാറ് അഫ്ഗാൻ പ്രവിശ്യകളിലായാണ് പോളിയോ വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അൻപത്തിയാറ് wild polio virus type one കേസുകളും ഇതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.